മുഖത്തെ കരുവാളിപ്പും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റി സ്കിന്നൊന്ന് ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയും ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിലെ കരുവാളിപ്പ് മാറാനായിട്ടും ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളുടെ ഫേസിലെ കരുവാളിപ്പ്, അതേപോലെ തന്നെ സൺ ടാന്, പിഗ്മെൻറ്റേഷന്, ചുളിവുകൾ അതൊക്കെ മാറ്റി സ്കിൻ നല്ല യങ് ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. പിന്നെ ചിലരുടെ ഫേസിൽ കരിമംഗല്യമൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു ഫേസ് പാക്ക് കണ്ടിന്യൂസ് ഒരു മാസം ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. കരിമംഗല്യം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് കണ്ടിന്യൂസ് ഒരു മാസം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ കരിമംഗല്യമൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങളിത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റി സ്കിന്നൊന്ന് യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങളുടെ ഫേസിൽ മൂക്കിന് സൈഡിലൊക്കെ ചിലർക്ക് കറുത്ത കളർ ഉണ്ടാവും അല്ലേ, അങ്ങനെയുള്ളവർ ഇത് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാകും കേട്ടോ. കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം മാറാനും മൂക്കിന് സൈഡുകളിലുള്ള കറുപ്പ് നിറം മാറാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിന്നൊന്ന് ക്ലിയർ ആക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ കൊടുക്കാനായിട്ടും നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാൻ, പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്.
ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ 2 സ്റ്റെപ്സ് ആയിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ഒന്ന് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഒരു ലെയറും കൂടെ നമ്മൾ ഇതിലെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല കിടു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും കരിമംഗല്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി ഞാനിത് തോലൊക്കെ കളഞ്ഞ് ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചുകൊണ്ട് വരാം കേട്ടോ.
ഞാനിത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ജ്യൂസല്ല വേണ്ടത്, നമ്മൾ മൊത്തത്തിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് അരച്ചെടുക്കരുത്. വെള്ളം ഒട്ടും ചേർക്കാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ടും സൺടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. 1 സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ കടലമാവാണ്. കടലമാവ് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല കേട്ടോ. മഞ്ഞൾ എന്താണേലും സ്കിപ്പ് ചെയ്യരുത്. ആർക്കെങ്കിലും അലർജി ഉണ്ടെങ്കിൽ മാത്രമേ സ്കിപ്പ് ചെയ്യാവുള്ളൂ. മഞ്ഞൾ നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ഒക്കെ നല്ല ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്.
അതുകൊണ്ട്
നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്താണെങ്കിലും മഞ്ഞൾ ചേർത്ത് കൊടുക്കണം.
ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് തൈരാണ്. ഒരു സ്പൂൺ തൈര് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ട തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ലെമൺ ജ്യൂസാണ്. അതൊരു 3-4 തുള്ളി ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്താൽ മതി. ലെമൺ നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാനായിട്ടും ബ്ലീച്ചിങ് എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയൻ്റാണ്.
ഒരു
ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഒറ്റ യൂസിൽ തന്നെ നന്നായിട്ട് ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. എല്ലാവർക്കും ചെയ്തു നോക്കാൻ പറ്റുന്ന സിമ്പിൾ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറാനായിട്ടും സൺടാൻ മാറാനായിട്ടും ചുളിവുകൾ ഒക്കെ മാറ്റി സ്കിന്നൊന്ന് ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇനി അപ്ലൈ ചെയ്യാനായിട്ട് പോകും.
ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റി സ്കിന്നൊന്ന് യങ്ങാക്കി വെക്കാനായിട്ടും അതേപോലെ ഡ്രൈനസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഡ്രൈനസ് ഒക്കെ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം മാറാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ മൂക്കിന് സൈഡിലുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കരിമംഗല്യം ഉള്ളവരാണെങ്കിൽ നന്നായിട്ട് കരിമംഗല്യം ഉള്ള ഭാഗത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പം ഞാനിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിന് പുറത്തേക്ക് ഒരു ലെയറും കൂടെ ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണേ.
ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 30 മിനിറ്റ്സ് നമുക്ക് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. അപ്പം നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം.
ഇപ്പോൾ ഇതൊരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി യങ് ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കരിമംഗല്യമൊക്കെ ഉള്ളവരെ ഒരു മാസം എന്താണേലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിലെ സൺ ടാൻ മാറാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും ചുളികളൊക്കെ മാറ്റി സ്കിന്നൊന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.